ചേച്ചിയുടെ ഭർത്താവിനെ പോലെ ഒന്നല്ല ചേച്ചി എന്റെ ഭർത്താവ്. എന്ത് പറയാനാണ്, സർപ്രൈസ് തരാറില്ല, റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാറില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത വിഷമമാണ് ചേച്ചി. എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിട്ട് വിഷമിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ലൈഫൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ്. എല്ലാവർക്കും എന്നെ പോലെ ഭാഗ്യം കിട്ടണമെന്നില്ല. ചിലവരുടെ ലൈഫ് എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റാണ്ട് അങ്ങനെ ആയിപ്പോവും. ഇതിപ്പോൾ എന്റെ ഇച്ചായനാണെങ്കിൽ നല്ല അഡ്ജസ്റ്റ്മെന്റ് ആണ്, നിനക്കറിയാലോ. ഇപ്പം ഞാനൊരു ദിവസം എണീറ്റില്ലെങ്കിൽ തന്നെ പുള്ളി എല്ലാം നടന്ന് കണ്ട് ചെയ്തോളും. അതുപോലെ തന്നെ പുള്ളി ഒരു ദിവസം ഇല്ലെങ്കിലും ഞാൻ പുള്ളിയുടെ എല്ലാ ജോബും ഞാനും ചെയ്യും. അതുപോലെ ഞങ്ങൾ അങ്ങോട്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ ലൈഫ് ഇത്ര സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ചേട്ടനും ഒക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതല്ലേ, നിങ്ങളുടെ ലൈഫ് ഇതുപോലെയൊക്കെ തന്നെയാണോ എന്ന്. ഞങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇരുന്ന് ഇതുപോലെ ഇരുന്ന് സംസാരിച്ച് തീർക്കും. അല്ലാതെ ഒരിക്കലും ഒരാളുടെ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞ് ബ്ലെയിം ചെയ്ത് മറ്റൊരാളെ ബ്ലെയിം ചെയ്ത് അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ഇടയിൽ ഇല്ല. ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. സംസാരിച്ചാൽ തീരാത്ത ഒരു പ്രശ്നവും ഇല്ല. ഓ ചേച്ചി ഇത് പറയണേക്കുമ്പോൾ എനിക്ക് കൊതിയാവേണം. ഞാൻ ചേച്ചിയായാൽ മതി എന്ന് എപ്പോഴും വിചാരിക്കാറുണ്ട്.
ഇപ്പോൾ വരുന്നൊരു വാർത്ത, ചാലക്കുടിയിൽ ഇൻഫ്ലുവൻസർ ദമ്പതിമാർ തമ്മിൽ അടി. ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഫിലോ കാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരായും ഭർത്താവ് മാരിയോ ജോസഫും തമ്മിൽ കുടുംബ തർക്കം പറഞ്ഞു തീർക്കുന്നതിനിടെയാണ് അടിപിടി ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന
ബോക്സ് എടുത്ത് തലക്കടിച്ചു, ഇടത് കൈയിൽ കടിച്ചു, മുടിയിഴ പിടിച്ചു വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു.
എന്റെ ദൈവമേ.
70,000 രൂപ വിലയുള്ള ഫോൺ എടുത്ത്.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, റീൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്ന്. എല്ലാവർക്കും എന്നെ പോലെ ഭാഗ്യം കിട്ടണമെന്നില്ല.